ഗൈസ്, അസ്സലാമലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്ന് രാത്രി ഒരു ഔട്ടിങ്ങിന് പോവാണ്. ഞാനും ഷെഫിയും ഉമ്മച്ചിയും ഇപ്പച്ചിയും കുഞ്ഞോളും പാടെയാണ് പോകുന്നത്. ഞങ്ങൾ ചെറിയ ഫാമിലി ആയിട്ട് പോവാണ്. പിന്നെ ഞങ്ങൾ പുതിയ കാറായിട്ട് ഞങ്ങൾ ഒരു വെറുതെ ഒന്ന് കറങ്ങാൻ പോവാണ്. പക്ഷെ അവിടുന്ന് ആയിരിക്കും ഫുഡൊക്കെ കഴിക്കുക പുറത്തുനിന്ന്. അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഗൈസ്, ഞങ്ങളിങ്ങനെ കാറിൽ പോവുകയാണ്. ഞങ്ങൾ പാട്ടും ഡാൻസൊക്കെ വെച്ചിട്ടാണ് കളിക്കുന്നത്. പിന്നെ കുഞ്ഞോൾ നല്ല പാട്ടിലാണ് കേട്ടോ. രാത്രി ഇങ്ങനെ കാറിൽ പോകാൻ നല്ല രസങ്ങളൊക്കെ ഇങ്ങനെ പോകണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങൾ പാട്ട് വെച്ച് അടിച്ച് പൊളിച്ച് കളിക്കും കേട്ടോ. അവിടെ ഞങ്ങൾ ഞാനൊക്കെ നല്ല പാട്ടിലാണ്. അങ്ങനെ ഞങ്ങൾ ടൗണിലെത്തി ഗൈസ്. ഇതാണ് ചെർപ്പുളശ്ശേരി ടൗൺ കേട്ടോ. നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഇതെന്താണെന്നറിയോ ഗൈസ്, ഉമ്മച്ചി ഉമ്മച്ചി ക്യാമറേന്റെ ബാക്കിൽ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് വിളിച്ചെന്നാ കേട്ടോ. എന്നും വിചാരിക്കല്ലേ കേട്ടോ. ഇടയ്ക്ക് കുഞ്ഞോളെന്തൊക്കെയേ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയത്. അവിടെയാണ് ഹോട്ടല്. അതാ കാണുന്ന ഹോട്ടലിലേക്കാണ് ഞങ്ങൾ കയറാൻ പോണത്. ചെർപ്പുളശ്ശേരിയിലെ അൽഫ് കുഴിമന്തി എന്ന ഇത് ഒരു ഹോട്ടലിലേക്കാണ് ഞങ്ങൾ കയറിയത്. ഞങ്ങളിങ്ങനെ സ്റ്റെപ്പ് കയറി പോവുകയാണ്. ഞങ്ങൾ ഇരിക്കണത്തെ സ്ഥലത്ത് കുശേച്ചിട്ടേ അങ്ങോട്ട് നാല് ചുറ്റും നോക്കുക, എന്താ സ്ഥലം, ഇത് ഏതാ സ്ഥലം എന്നൊക്കെ നോക്കുക കേട്ടോ. അവിടെ അതിന്റെ ഇടയ്ക്ക് ഓന് വികൃതിയൊക്കെ കാട്ടുന്നുണ്ട്. ഞങ്ങളതിന് സഹിക്കും വേണം. അപ്പോൾ ഞങ്ങളെ ഫുഡ് എത്തിട്ടോ. എന്താ, ഞങ്ങൾ ബ്രോസ്റ്റാണ് ഓർഡർ ചെയ്തത്. ബ്രോസ്റ്റും കുബൂസും. ഏ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ കടിച്ചോ അടിച്ചോ അടിച്ചോ അതിന്റെ പരുവത്തിലാക്കിക്കണു. ഏ ഞങ്ങൾ പിന്നെ ഒരു പെപ്സിയും കൂടി ഓർഡർ ചെയ്തു കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിറങ്ങി ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ വീട്ടിലെത്തി ഗായ്സ്. ഇത് ഞങ്ങളെ തറവാടാണ്. ഈ മേലോട്ട് പോയാലാണ് എന്റെ വീട്. അതാ കാണുന്ന വീടാണ് എന്റെ വീട്. ഗായ്സ്, വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Bye bye. Like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.